ഹലോ ഗൈസ്, ഇന്ന് മീൻകാരൻ വരാൻ വേണ്ടി കുറച്ച് ലേറ്റ് ആയിട്ടോ. ലേറ്റായി വന്നാലെന്താ, ആൾ നല്ല അടിപൊളി അയിലയായിട്ടാട്ടോ വന്നിട്ടുണ്ടായിരുന്നു. വലിയ അയിലയാണ്. അപ്പോൾ ഞാൻ അപ്പം തന്നെ തീരുമാനിച്ചു കുറച്ച് ഫ്രൈയും ചെയ്യാം, നന്നായിട്ടൊന്ന് കറി വെക്കാമെന്ന്. ലേറ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒരു തട്ടിക്കൂട്ട് കറിയാണ് നമ്മൾ ഇന്ന് പ്ലാൻ ചെയ്തിട്ടുള്ളത്. കാരണം പെട്ടെന്നാവണം, മോൻ സ്കൂളിൽ നിന്ന് വരും, അതിന് മുമ്പേ വേറെയും കുറേ പണികളുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ തീർക്കണം. അപ്പോൾ ഇതേ നമ്മളൊരു ഇന്ന് മൊത്തം ഇന്ന് ചട്ടിയും പൊട്ടിയ ദിവസമാണ് കേട്ടോ. മൊത്തത്തിലൊരു നെഗറ്റീവായിരുന്നു, എല്ലാം കൊണ്ടും ഒരു ലാഗായിട്ടുള്ള ദിവസമാണ്. അങ്ങനെ നമ്മളിതേ എണ്ണയൊക്കെ ഒഴിച്ച് ഉലുവയൊക്കെ പൊട്ടിച്ച് പിന്നെ കുറച്ച് ചെറിയ ഉള്ളിയാട്ടോ ഞാൻ യൂസ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു പച്ചമുളക് അതിലേക്ക് കീറിയിട്ട് നന്നായി ഒന്ന് വഴറ്റി വന്നപ്പോൾ നമ്മുടെ പൊടികളൊക്കെ ആഡ് ചെയ്തു. പൊടികളെന്ന് പറഞ്ഞാൽ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് നമ്മളിതേ പുളി ഞാൻ നേരത്തെ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു, ആ പുളി ഒഴിച്ചു കൊടുത്തു. തിളയ്ക്കുമ്പോൾ നമ്മൾ മീനിടും. എല്ലാവരും ഇങ്ങനെയൊക്കെ തന്നെ ചെയ്യുന്നത്, ഞാനങ്ങൊരു ഫ്ലോയിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അങ്ങനെ ഇതേ നമ്മുടെ മീൻ മീനൊക്കെ ഇട്ടു. ഇതേ നമ്മളെ പുളിയൊക്കെ ഒഴിച്ച് ആ ഒരു ഗ്രേവി ഉണ്ടല്ലോ, നന്നായി തിളച്ച് വന്നതിന് ശേഷമാട്ടോ ഞാൻ ഇടുന്നത്. ഇത് എൻ്റെ ഒരു സ്റ്റൈലാണ്, ഞാനിതൊരു തട്ടിക്കൂട്ട് മീൻകറി കേട്ടോ. ഇപ്പോൾ ഈ വലിയ അയലായതുകൊണ്ട് തന്നെ നിറയെ പെരിഞ്ഞിലുണ്ട്. നിങ്ങളെന്താ പറയുക, മീനിൻ്റെ മുട്ട അങ്ങനെ പറയില്ലേ, എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാനിത് ഫ്രൈ ചെയ്യാൻ ഇടുന്ന കൂട്ടത്തിൽ തന്നെ അതും കൂടി ഇട്ടിട്ടാട്ടോ ഫ്രൈ ചെയ്യുന്നത്. അങ്ങനെ എല്ലാം നമ്മൾ അടുപ്പത്ത് വെച്ചതിന് ശേഷം പക്ഷേ ഇതേ നമുക്ക് എനിക്ക് ഭയങ്കരമായിട്ട് വിശന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഒരു മാങ്ങ മാങ്ങ കഴിക്കാമെന്ന്. അങ്ങനെ നോർമലി ഞാൻ എല്ലാ ദിവസവും ഇങ്ങനെ ആ ഒരു ടൈമിലൊരു പന്ത്രണ്ട് മണിയൊക്കെ ആ ടൈമിലൊരു ഫ്രൂട്ട് കഴിക്കലുണ്ട് കേട്ടോ, എന്തെങ്കിലും ഒന്ന് അന്ന് അങ്ങനെയായിട്ടുള്ളത്. അങ്ങനെ അതൊക്കെ കഴിച്ചു. അത് കഴിച്ച് വരുമ്പോഴേക്കും ഇതേ നമ്മുടെ മീൻകറിയും മീൻ ഫ്രൈയും ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി അച്ചു സ്കൂളിൽ നിന്ന് വന്നാൽ മതി, ചോറുണ്ണാം. അങ്ങനെ കേട്ടോ. അങ്ങനെ അച്ചുവിനെ വെയിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇതേ അവൻ്റെ വണ്ടി ഇറങ്ങിയിട്ട് അവനിങ്ങനെ വരുന്നുണ്ട്. അവൻ എന്നോട് പറയുന്നുണ്ട്, എൻ്റെ എൻ്റെ വീഡിയോ എടുക്കരുത് വീഡിയോ എടുക്കരുത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, ഞങ്ങൾ പോയി ചോറുണ്ണട്ടെ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.